ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം വന്നു അല്ലേ? വന്നു, വോട്ട് ചെയ്തു, ഒരു ചായ കുടിച്ചു, നേരെ അദ്ദേഹത്തിൻ്റെ MLA ഓഫീസിൽ പോയി. MLA ഓഫീസിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് ആൾ പുറത്തേക്ക് ഇറങ്ങി എങ്ങോട്ടോ പോയി അല്ലേ? എങ്ങോട്ടാ പോയെന്നൊന്നും ആരും കണ്ടില്ല. മാധ്യമപ്രവർത്തകരാരും പിന്നെ പിന്നാലെ പോവുകയും ചെയ്തില്ല. ചെയ്തോ? ഇല്ലല്ലോ. 10-12 ദിവസത്തിലെ ഒളിവ് ജീവിതത്തിന് ശേഷം പുറത്തിറങ്ങി. പക്ഷേ മാധ്യമപ്രവർത്തകർക്ക് ഇന്ന് പുറത്ത് വന്നപ്പോൾ വലിയ അങ്ങോട്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? കാരണം എലക്ഷൻ കഴിഞ്ഞു, ഇനിയിപ്പോൾ വോട്ട് ചെയ്യേണ്ടവരൊക്കെ അതത് പാർട്ടികൾക്ക് വോട്ട് ചെയ്തു. ഇനിയിപ്പോൾ അത് വലിയ വാർത്തയാക്കിയാൽ എന്താ, ഇനി വാർത്തയാക്കിയില്ലെങ്കിൽ എന്താ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ അങ്ങനെ അങ്ങോട്ട് അവസാനിച്ചു. അതായത് മാധ്യമപ്രവർത്തകർ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നാലെ പോകുന്ന ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് അവസാനിച്ചു. പക്ഷേ ഇതിൽ രാഹുൽ ഈശ്വറാണ് ഇപ്പോൾ ആകെ പെട്ടുപോയത്. ജാമ്യവും കിട്ടണില്ല, ലാപ്ടോപ്പിലെ പാസ്വേഡും പറഞ്ഞു കൊടുക്കാതെ ചങ്ങായിയാണെങ്കിൽ ആകെ ഇടങ്ങറായി. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടായിരുന്നു രാഹുൽ ഈശ്വർ പോയത്, മണ്ടൻ. പക്ഷേ അതിനിടയിൽ പല പല കമൻറ്റുകളും വന്നിട്ടു നമ്മുടെ ദിലീപിൻ്റെ കേസിൽ. ഈശോ, രാഹുൽ മാങ്കൂട്ടം ഇല്ലാഞ്ഞത് അല്ല, രാഹുൽ ഈശ്വർ ഇല്ലാഞ്ഞത് നന്നായേ ഉള്ളൂ. അല്ലെങ്കിൽ ചാനൽ ചർച്ചകളിൽ ദിലീപിനെ പൊക്കിയടിച്ച് ആകെ മാനം കെട്ടേനെ. ഫോണ് അല്ലെങ്കിൽ യൂട്യൂബ് തുറക്കേണ്ട ആവശ്യം കൂടി ഇല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് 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 മെസ്സേജുകളും കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ചു കേട്ടോ. രാഹുൽ ഈശ്വർ ഇല്ലാഞ്ഞ് നന്നായേ ഉള്ളൂ ദിലീപ് പുറത്തിറങ്ങിയപ്പോൾ. ആ മണ്ടൻ്റെ വാക്കുകൾ കൂടി കേട്ടിട്ട് മാനം കെട്ടുമായിരുന്നു എന്നാണ് കുറച്ച് ആളുകളൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലുമൊക്കെ അത് ശ്രദ്ധിച്ചോ എന്നറിയില്ല, പക്ഷെ ഞാനൊക്കെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാൻ്റെ ഗർഭത്തിന് വേണ്ടിയിട്ട് ഇത്രയും ദിവസം ജയിലിൽ പോയൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് രാഹുൽ ഈശ്വരാവും. അപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടൊക്കെ വന്നു, പഴയതുപോലെ തന്നെ എന്താ പറയുക, ആളെ MLA വർക്കുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചെന്ന് തോന്നുന്നു. തെറ്റ് ചെയ്യാത്തവരാരുമില്ല. ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ കോൺഗ്രസ്സുകാരപ്പോഴേക്കും പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എല്ലാവരും കൂടി അങ്ങോട്ട് തള്ളിപ്പറയുന്നു. തള്ളിപ്പറഞ്ഞതിൻ്റെ മേൽ ഓരോരുത്തരോരോരുത്തരായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറയുന്നതാണ് നമ്മളെല്ലാവരും കണ്ടതല്ലേ. ഇതേ കാര്യം മുകേഷിൻ്റെ ഒരു കാര്യത്തിൽ വന്നപ്പോൾ അവിടെ എല്ലാവരും അതിന് ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. മാധ്യമപ്രവർത്തകരുടെയൊക്കെ മുന്നിൽ വന്നിട്ട് അന്നൊക്കെ മുകേഷ് പറഞ്ഞിരുന്നത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾ തെറ്റായിട്ടേ കാണൂ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞങ്ങ് ഒഴിഞ്ഞു മാറി പോവുക ചെയ്ത് അല്ലേ.
അവിടെ ആ പാർട്ടിയും അതിന് വേണ്ട ഒരു എന്താ പറയുക മുൻകരുതൽ, അല്ലെങ്കിൽ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, ഇന്നതേ പറയാൻ പാടുള്ളൂ എന്നുള്ളൊരു തീരുമാനം അവരെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഓരോരുത്തർ ഓരോരുത്തരായി തള്ളിപ്പറയുന്നു, താറടിക്കുന്നു, അത് ഇത് മറ്റത് മറിച്ചൊക്കെ പറയുന്നു. മറ്റത് മറിച്ചിട്ട് അനാവശ്യമില്ല കേട്ടോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവൃത്തി എന്ത് തന്നെയായാലും തെറ്റാണ്. അത് എന്താ പറയുക, ഒരിക്കലും അന്തസ്സ് ഉയർത്തുന്നൊരു കാര്യമല്ല, അന്തസ്സ് താഴേക്ക് പതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കൊടുത്തു. ജാമ്യം കൊടുക്കാനുണ്ടായ കാരണം പെൺകുട്ടികളുടെ പരാതി കൊടുക്കുമ്പോഴുള്ള മൊഴി വേറെ, പരാതിയിലെ മൊഴി വേറെ, മൊഴിയെടുക്കുമ്പോഴുള്ള മൊഴി വേറെ, അങ്ങനെ മൊഴിയിൽ വന്ന വൈരുദ്ധ്യം. അതായത് ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തെന്ന് പറയുന്നു, രണ്ടാമത്തെ പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു എന്ന് ആദ്യം പറയുന്നു, പിന്നീട് വീട്ടുകാരുടെയും മറ്റൊക്കെ ഇതുകൊണ്ട് എടുത്തില്ല. അങ്ങനെ മൊഴിയിൽ വന്ന ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചത് എന്നാണ് പറയുന്നത്. എന്ത് തന്നെയായാലും ഇത് ഇത്രയും ഒരു പ്രശ്നമായി മാധ്യമപ്രവർത്തകരെല്ലാം അങ്ങ് കൊണ്ടു നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരെണ്ണത്തിനധികം മിണ്ടാട്ടില്ല. കാരണം വോട്ട് കഴിഞ്ഞു. വോട്ടിൻ്റെ ആ ടൈമിൽ നമുക്ക് ആരുടെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ട് താറടിച്ച് കാണിച്ചാലല്ലോ ചേരികളായിട്ടൊക്കെ അങ്ങോട്ട് നിന്നിട്ട് വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരൂ എന്നൊരു ധാരണ കൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ കരുതണു കേട്ടോ. എന്തായാലും ശരി, പെട്ടെന്ന് തന്നെ നമ്മുടെ രാഹുൽ ഈശ്വറിനും ജാമ്യം കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയുവാനുള്ളൂ.